രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജനഹിതം നാളെ അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നാളെ രാവിലെ എട്ടിന് തുടങ്ങും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളും ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുമാണ് എണ്ണുക. മണിക്കൂറുകൾക്കകം തന്നെ ലീഡ് നിലയും ട്രെൻഡും അറിയാനാകും. ഏഴു ഘട്ടങ്ങളിലായി മൂന്ന് മാസം നീണ്ടുനിന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിനായി രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മോദി സർക്കാരിന് ഭരണത്തുടർച്ച ഉണ്ടാകുമോ അതോ ഇന്ത്യ സഖ്യം അട്ടിമറി വിജയം നേടുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. എക്സിറ്റ് പോൾ പ്രവചനം പോലെ മോദി തരംഗം രാജ്യത്ത് ആഞ്ഞടിക്കുമെന്നാണ് എൻ ഡി എ ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് ഇന്ത്യ സഖ്യവും വിലയിരുത്തുന്നു. എക്സിറ്റ് പോൾ ഫലം പൂർണ്ണമായും ഇന്ത്യ സഖ്യം തള്ളിയിരുന്നു. എന്നിരുന്നാലും ചില സംസ്ഥാനങ്ങളിൽ ആശങ്കയുണ്ട്. സംസ്ഥാനത്ത് ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് പൂർത്തിയായി ഒന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വോട്ടുകൾ എണ്ണുന്നത്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ വലിയ കാത്തിരിപ്പിലൊന്നാണിത്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ യന്ത്രങ്ങൾ വോട്ടെടുപ്പിന് പിന്നാലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിരുന്നു. നാളെ രാവിലെയാണ് യന്ത്രങ്ങൾ വീണ്ടും പുറത്തെടുക്കുക. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.